കെഎസ്ആർടിസിയെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ ടിഡിഎഫ് സംസ്ഥാന പ്രസിഡന്റ് എം.വിൻസൻ്റ് MLA നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് വടകര കെഎസ്ആർടിസി യൂണിറ്റിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. കെഎസ്ആർടിസിയിൽ വരാനിരിക്കുന്ന ഹിതപരിശോധന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള താക്കീതായിരിക്കുമെന്ന് എംഎൽഎ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജാഥയ്ക്ക് അതിജീവന യാത്ര എന്ന് പേരിട്ടത്? കെഎസ്ആർടിസിയുടെ നിലവിലുള്ള റൂട്ടുകളിൽ 503 റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനമെടുത്തതായി നിയമസഭയിൽ സിപിഎമ്മിന്റെ എംഎൽഎ ആയ എം വിജിന് നൽകിയ മറുപടിയിൽ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അത് ദക്ഷിണ മേഖലയിൽ മാത്രം. കേരളത്തിലെമ്പാടും 1000-ത്തിലധികം റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ പോവുകയാണ്. നിയമസഭാ മറുപടിയാണ്. അത് മാത്രമല്ല, നിരന്തരമായിട്ടുള്ള സുദീർഘമായിട്ടുള്ള നിയമ പോരാട്ടങ്ങളിലൂടെ യുഡിഎഫിന്റെ സർക്കാർ, കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ നേടിയെടുത്തിട്ടുള്ള 240 സൂപ്പർ ക്ലാസ് റൂട്ടുകൾ സ്വകാര്യ ബസ് ഉടമകൾ കോടതിയിൽ പോയതിനെ തുടർന്ന്, ഗവൺമെന്റ് അവിടെ പരാജയപ്പെട്ടു തോറ്റുകൊടുത്തതിനെ തുടർന്ന് ആ കെഎസ്ആർടിസിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ആ റൂട്ടുകളെല്ലാം ഇന്ന് സ്വകാര്യ വ്യക്തികൾക്ക് കൂടി സർവീസ് നടത്താൻ കഴിഞ്ഞിരിക്കുക. കെഎസ്ആർടിസിയുടെ പല ഡിപ്പോകൾക്കുള്ളിലും സ്വകാര്യ ബസ് ഉടമ ബസിന്റെ ജീവനക്കാർ വന്ന് ആളെ വിളിച്ച് കയറ്റുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. സ്വകാര്യവൽക്കരണത്തിന് പറ്റിയ ഒരു കളമൊരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശമ്പളം മുടക്കുന്നത്, ആനുകൂല്യങ്ങൾ മുടക്കുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പറയും, ഇത് സ്വകാര്യവൽക്കരിച്ചോട്ടെ എന്ന് പറയും. അതിനു വേണ്ടിയിട്ടുള്ള കളമൊരുക്കലാണ് നടക്കുന്നത്. ഇന്ന് കെഎസ്ആർടിസിയിൽ നിങ്ങൾക്കറിയാം, 22,000 തൊഴിലാളികളാണുള്ളത്. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 44,000 തൊഴിലാളികൾ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം. എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായി ഒരു മാസത്തിന്റെ അവസാനത്തെ വർക്കിംഗ് ഡേയിൽ അടുത്ത മാസം കൊടുക്കേണ്ട ശമ്പളം കൊടുക്കും. ഒന്നാം തീയതി കൊടുക്കേണ്ട ശമ്പളം തലേ മാസം അവസാനത്തെ വർക്കിംഗ് ഡേയിൽ കൊടുത്തുകൊണ്ടിരുന്നു. 44,000 പേർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നു, ആനുകൂല്യങ്ങൾ.
INTUC unit secretary P V Suraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മോട്ടോർ സെക്ഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ ആമീർ മുഖ്യ പ്രഭാഷണം നടത്തി. ടിഡിഎഫ് സംസ്ഥാന working president D Ajaykumar, drivers union സംസ്ഥാന പ്രസിഡന്റ് ടി സോണി, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുധീന്ദ്ര ബാബു, സെക്രട്ടറി ജിജേഷ് കുമാർ, സംസ്ഥാന secretary T K Naushad, DCC vice president advocate E Narayanan Nair, V K Kunhimoosa, Narayana നഗരം പത്മനാഭൻ, ഫൈസൽ തങ്ങൾ, നാസർ മീത്തൽ എന്നിവർ സംസാരിച്ചു. വടകര unit president Naseer V V, Mujeeb Rahman K, Babu K P, Sathyan K K എന്നിവർ ഹാരാർപ്പണം നടത്തി. Drivers union unit president Manojan K സ്വാഗതവും ബിജു വി നന്ദിയും രേഖപ്പെടുത്തി.